അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചായക്കടയിലൊക്കെ നമ്മളിങ്ങനെ വൈകുന്നേര സമയങ്ങളൊക്കെ കാണുമല്ലോ അല്ലേ, നല്ല മൊരിഞ്ഞ Bonda അങ്ങനെ തയ്യാറാക്കുന്നത് രക്ഷയില്ല. അതിൻ്റെ മണം അടിച്ച് കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ തന്നെ നമ്മളവിടേക്ക് പോയിട്ടത് വാങ്ങി കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്ക് രുചിയായിരിക്കും, അത്രയ്ക്ക് മണമായിരിക്കും. പുറമെ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റായിട്ടും. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ സാധാരണ തയ്യാറാക്കുന്ന മസാല ബോണ്ടയല്ല അവരത്. അപ്പം നമുക്ക് ചായക്കടൻ്റെ സ്പെഷ്യലായിട്ടുള്ള മസാല ബോണ്ടൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില വേണം. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങനെ പറിച്ചുകൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇപ്പോഴും നല്ല കാലാവസ്ഥയാണ്, എന്ത് നല്ല തണുപ്പൊക്കെയാണ് അറിയാം അപ്പോൾ ഇവിടെ. അപ്പോൾ ഈ തണുപ്പ് സമയത്താണ് ദേശാടന കിളികളൊക്കെ ഇവിടേക്ക് തിരിച്ച് വരാറ്. ഇവന്മാരൊക്കെ വന്നിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണല്ലേ ഇപ്പോഴീ കാണുന്നത്. അപ്പോഴതിരിക്കട്ടെ, നമുക്ക് കറിവേപ്പിലയായിട്ട് നേരെ അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണം അങ്ങനെ എടുത്തോളൂ കേട്ടോ. അതുപോലെ വലിയുള്ളി, അതും വലുതാണ്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം അങ്ങനെ എടുത്തോളൂ. പിന്നെ നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്നാല് വിസിലുകൊണ്ട് അങ്ങനെ റെഡിയാവും. പിന്നെ ഉള്ളി അരിയണം. ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഉള്ളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിയാം. പിന്നെ ചെറുതാക്കിയിട്ട് വേണം അരിയാം, നീളത്തിൽ വേണം അരിയാം, എങ്ങനാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് നീളത്തിലാണ് അരിഞ്ഞത്. അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നേരെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലിൻ്റെ തണ്ടും അതുപോലെ ഒരല്പം കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ ടീസ്പൂണ് കൊത്തമല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യലായിട്ട് രുചി എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് പിന്നെ കൊത്തമല്ലിയും അതുപോലെ ചെറിയ ജീരകം. പിന്നെ എരിവിനായിട്ട് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത കുരുമുളക് പൊടിയാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയാണ്, കുരുമുളക്, ചെറിയ ജീരകം, കൊത്തമല്ലി, ഇതാണ് കേട്ടോ നമ്മുടെ ചായക്കടയിലുള്ള സീക്രട്ട് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അങ്ങനത്തെ ഒന്നും ഇടാറില്ലല്ലോ. നമ്മൾ ഇടാറ് എന്താ, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇതൊക്കെ അല്ലേ നമ്മൾ മസാല ബോണ്ടയിൽ തയ്യാറാക്കാറ്. പക്ഷേ ഈ രീതിക്ക് തന്നെ തയ്യാറാക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വഴന്ന് വന്ന ഉള്ളിയിലോട്ടേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ശരിക്കും ഉടച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ ആ ഒരു ഉള്ളിൻ്റെ കൂട്ടിലോട്ടേക്ക് ഇട്ട് കൊടുക്കാൻ. ഉള്ളിയും അതുപോലെ ശരിക്കും വഴന്ന് വരണം കേട്ടോ. അതിന് ശേഷമായിരിക്കണം ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാൻ. അപ്പോഴത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് തണയാനായിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ രുചി ഒന്ന് നോക്കിയ സമയത്ത് ഉപ്പിൻ്റെയും കുരുമുളകിൻ്റെയും കുറച്ച് കുറവുണ്ടായിരുന്നു. വീണ്ടും ഒരല്പം ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റാത്ത പച്ച ഉള്ളി നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണേ. അതാണ് നല്ല രുചിയാണ് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട്. ഇതിലേക്ക് മല്ലിയില, പുതിനയില, പച്ചമുളക് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇത്ര ചേരുവയിൽ തന്നെ ഒന്നൊന്നര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ആ ഒരു ചായക്കടയിൽ കിട്ടുന്ന ആ ഒരു ഫ്ലേവറിൽ തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് കടലപ്പൊടിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഒൻപത് ടീസ്പൂണോളം ഞാനിവിടെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കാശ്മീരിൻ്റെ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് കലക്കിയെടുക്കണം. ലൂസായിട്ടുള്ള ബാറ്റർ അല്ല കേട്ടോ ഇതിലേക്ക് വേണ്ടത്, തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഞാൻ ചായൻ്റെ കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിലുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ്. കട്ട എന്താണ് കട്ട കുത്താതെ വേണം അതിങ്ങനെ കലക്കിയെടുക്കാൻ, അത് മറക്കല്ലേ. അപ്പോൾ ചീനച്ചട്ടിയിലോട്ടേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലൊന്ന് പിന്നെ ചൂടാകുമ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കട്ടോ. ഇനി ഇത് നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇത് അത്യാവശ്യം വലിയ രീതിക്കാണ് ഞാൻ ബോൾസാക്കി എടുക്കുന്നത്. അതായത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുക എങ്ങനെയാണ്, അത്യാവശ്യം വലിപ്പത്തിലാണല്ലോ. ഒന്നൊരാൾക്ക് നല്ല രീതിക്ക് കഴിക്കുന്ന രീതിക്ക് തന്നെയാണല്ലോ അല്ലേ കിട്ടാറ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് ബോൾസ് എടുത്തത്. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് പതിമൂന്ന് ബോൾസ് നമുക്ക് കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ ചെറുതായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതൊരു പതിനെട്ടെണ്ണം പത്തൊമ്പതെണ്ണം എന്തായാലും കിട്ടും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബോൾസാക്കി എടുക്കുക. ഇനി ദാണ്ടെ ഓയിൽ ചൂടായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവിൽ മുക്കിയിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിക്ക് ബാറ്റർ ആവാൻ വേണ്ടിയിട്ട് മറക്കല്ലേ, ആ ബാറ്റർ ശരിക്കും അതിലിങ്ങനെ പൊതിഞ്ഞ് കിടക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു പിന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുക, കഴിക്കാനും നല്ല രീതിക്ക് നമുക്ക് വേണ്ടേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. സാധാരണ ഞാനിവിടെ Bonda തയ്യാറാക്കുന്നത് നമ്മുടെ കോഴിക്കോട് ചായക്കടകളിലൊക്കെ കിട്ടുന്ന രീതിക്കാണ്. കാരണം അതിൽ മസാലയിൽ പിന്നെ കൊത്തമല്ലിയും ചെറിയ ജീരകമൊന്നും ഉണ്ടാവില്ല. പച്ചമുളക് പിന്നെ അതുപോലെ കറിവേപ്പില, മല്ലിയില, പുതിനയില ആ രീതിക്കായിരിക്കും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം Bonda കഴിച്ചപ്പോഴാണ് ഈ ഒരു ഫ്ലേവറിൽ അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. നല്ല രസമാണ്, രണ്ടും രണ്ട് രുചി തന്നെയാണ്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ കൊത്തമല്ലിൻ്റെ ആ ഒരു ചെറിയ ജീരകം കുരുമുളകൊക്കെ വരുന്ന സമയത്ത് സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. മൈദപ്പൊടിയിൽ അങ്ങനെ നമ്മൾ പൊരിക്കുന്ന സമയത്ത് അത്ര മൊരുമൊരുങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ കടലപ്പൊടിയിൽ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ മൊരുമൊരുങ്ങനാണ്. അതിങ്ങനെ കടിക്കുന്ന സമയത്തെ അതിൻ്റെ ആ ഒരു ക്രിസ്പി നമുക്ക് മനസ്സിലാവുള്ളൂ. ഉള്ളും അതേപോലെ ഭയങ്കര സോഫ്റ്റും ഭയങ്കര ടേസ്റ്റുമാണത്. അപ്പോൾ രണ്ടും രണ്ട് സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ അറിയാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഈ രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ചിട്ട് മൊരിച്ചെടുത്തിട്ടുള്ള Bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് രസമറിയാം ഇത് കഴിക്കാനായിട്ട്. ഉള്ളിൽ നല്ല ഉള്ളിൻ്റെ, ഇത്ര ഉള്ളിയൊന്നും വേണമെന്നില്ല, വേണം കുറച്ച് കുറച്ചോളൂ കേട്ടോ. പിന്നെ ആ ഉള്ളിയും മസാലൻ്റെതും ആ പുറമേ ഉള്ള ക്രിസ്പിയും എല്ലാം കൂടെ കൂടിയിട്ട് മസാല പൊളി ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ചമ്മന്തി അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ, വെറുതെ കഴിക്കാൻ പൊള്ളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ചായക്കടയിലുള്ള സ്പെഷ്യലായിട്ടുള്ള മസാല ബോണ്ടൻ്റെ ഈ ഒരു ഐറ്റം തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. അഭിപ്രായം അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. ഇനി ചായക്കടയിലുള്ള സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. Bye bye.